തനിക്കെതിരെ സി പി എം Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു നടത്തിയത് ആരോപണമല്ല, അധിക്ഷേപമാണെന്ന് K P C C working president Shafi Parambil M P. ഇതാണോ സി പി എമ്മിന്റെ പ്രചരണായുധം? വ്യക്തിഹത്യക്കെതിരെ നിയമ നടപടിയെക്കുറിച്ച് ആലോചിക്കുമെന്നും ഷാഫി പറമ്പിൽ palakkad പറഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാണോ അടുത്ത തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നത് എന്ന് സി പി എം വ്യക്തമാക്കണം. സുരേഷ് ബാബുവിന് മറുപടി നൽകേണ്ടത് താനല്ല, സി പി എം നേതൃത്വമാണ്. നിയമ നടപടിയെക്കുറിച്ച് ആലോചിക്കും. അതേ ഭാഷയിൽ താൻ മറുപടി പറയുന്നില്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ഇതാണോ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ? സുരേഷ് ബാബു മറുപടി പോലും അർഹിക്കുന്നില്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
നിലവിൽ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി താങ്കൾക്കെതിരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമെന്ന് അറിയാം.
നിങ്ങൾ അതിനെ നിങ്ങൾ പിന്നെ അതിനെ ആരോപണം എന്ന് പറയുന്നതിന് പകരം അതൊരു അധിക്ഷേപം എന്ന് പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അത് ആ അർത്ഥത്തിൽ അയാൾ പറഞ്ഞ വാക്കുകൾക്ക് അതേ അർത്ഥത്തിൽ മറുപടി പറയേണ്ടതെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഒരു മറുപടി പോലും അറിയിക്കുന്നില്ല. പക്ഷെ എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇതാണോ സി പി എമ്മിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നുള്ളത് അവരുടെ നേതാക്കന്മാർ വ്യക്തമാക്കണം. ഇതാണോ സി പി എമ്മിന്റെ രാഷ്ട്രീയം? ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുക എന്നുള്ളതാണോ തെരഞ്ഞെടുപ്പിലേക്ക് സി പി എം ഒരുക്കി വെക്കുന്ന മാനിഫെസ്റ്റോ? ഇതാണോ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക? നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതിന് സി പി എം നേതൃത്വം മറുപടി പറയണം. അവരുടെ സംസ്ഥാന സെക്രട്ടറിയും C party secretary M A Baby ഉൾപ്പെടെയുള്ള ആളുകൾ പറയണം, ഇങ്ങനെയാണോ തെരഞ്ഞെടുപ്പിലേക്ക് സി പി എം പോകാൻ ആഗ്രഹിക്കുന്നത്? വേറൊന്നും പറയാനില്ലാഞ്ഞിട്ടാണോ? ജനങ്ങളുടെ മുമ്പിൽ വേറൊന്നും പറഞ്ഞ് പിടിച്ചേക്കാൻ പറ്റാഞ്ഞിട്ടാണോ ഈ വ്യക്തിഹത്യയിലും അധിക്ഷേപത്തിലും ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇനിയുള്ള ദിവസങ്ങൾ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്കും ഇനിയുള്ള ദിവസങ്ങൾ ഇത്തരം ചർച്ചകളിലേക്ക് മാറ്റണമെന്നായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന് അവർ വിലയിരുത്തിയിട്ട്, ജനങ്ങളും വിലയിരുത്തട്ടെ, അവരും വിലയിരുത്തട്ടെ. ഇതാണോ അവരുടെ പൊളിറ്റിക്സ്? ഇതാണോ അവരുടെ രാഷ്ട്രീയം? ഇതാണോ സി പി എം രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കരുതി വെച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രം? ഇതാണോ എന്നുള്ളത് അവർ വ്യക്തമാക്കട്ടെ.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മണ്ഡലത്തിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഒരു എം എൽ എക്ക് അയാളുടെ മണ്ഡലത്തിലും നിയമസഭയിലും വരാമെന്ന് ഷാഫി പ്രതികരിച്ചു. K P C C president പറഞ്ഞതിൽ കൂടുതൽ പറയാനില്ലെന്നും ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു.
ഉള്ള ആളുകളൊക്കെ ആശീർവാദത്തോടു കൂടി.
അല്ല, അപ്പൊ അതിന് അദ്ദേഹം എം എൽ എ ആയിട്ട് തുടരുന്നുണ്ടല്ലോ. അപ്പൊ അത് അയാൾ വരണോ വേണ്ടയോ, അസംബ്ലി പോകണോ വേണ്ടേന്ന് അയാൾക്ക് തീരുമാനിക്കാമെന്ന് കെ പി സി പ്രസിഡന്റ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ അതിൽ കൂടുതൽ ഇപ്പൊ ഞാൻ വേറെ അഭിപ്രായം അതിനകത്ത് പറയേണ്ടതില്ലല്ലോ.
ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ഷാഫി ട്രിപ്പ് വിളിക്കും. സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്നാണ് സുരേഷ് ബാബു ആരോപിച്ചത്. News bureau, Palakkad.